ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഈ വരുന്ന ജൂലൈ 28 ലോക പരിസ്ഥിതി സംരക്ഷണ ദിനമാണ്. നമുക്കറിയാം, ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹം ചെയ്യുന്ന കൊള്ളരുതായ്മ, അതായത് ഇതുപോലെ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചെറിയുകയും പ്രകൃതിക്കെതിരെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തന്നെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരളയുടെ നേതൃത്വത്തിൽ പത്മജനും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘം നമ്മുടെ അഷ്ടമുടിക്കായലിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ഒരു വലിയൊരു ചടങ്ങിന് ആരംഭം കുറിക്കുകയാണ്.
എൻ്റെ പേര് ഷിബു റാവുത്തർ, ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീമിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. എന്നോടൊപ്പം ഉള്ളത് ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീമിൻ്റെ തന്നെ സംസ്ഥാന വനിതാ ചെയർപേഴ്സൺ ശ്രീമതി അനിത സുനിൽ, കൊല്ലം ജില്ലയുടെ ട്രഷറർ ശ്രീമതി വിമലാമ്മ, കൊല്ലം ജില്ലയുടെ കരുത്തരായിട്ടുള്ള അംഗങ്ങളെല്ലാമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അതിനോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകൻ പ്രിയപ്പെട്ട ആർ പത്മജൻ കൊണ്ട് നമ്മുടെ പരിസ്ഥിതി മലിനീകരണം നമ്മുടെ കുട്ടികളിലൂടെ എങ്ങനെ ജനങ്ങളിലേക്ക് ബോധവൽക്കരണം നൽകാമെന്നുള്ള ഒരാശയമാണ് ഞങ്ങളുടെ ഈ ഒരു തീരുമാനത്തിൽ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
ബോധവൽക്കരിച്ച്.
അപ്പം നമുക്ക് ഈ ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് ജലാശയങ്ങളിൽ, നമ്മുടെ ആശയം അതാണ്, ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ യാതൊരു കാരണവശാലും വലിച്ചെറിയപ്പെടരുത് എന്നുള്ള ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ അഷ്ടമുടി കായലിലൂടെ ഒരു സന്ദേശ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്.
നമുക്ക് സാമൂഹ്യ മാറ്റങ്ങൾ വരണമെങ്കിൽ കുട്ടികൾ വീടുകളിൽ നിന്ന് ഇത് കണ്ടുപഠിക്കണം. ഇപ്പോൾ പ്ലാസ്റ്റിക് തന്നെ നമ്മളെ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനുള്ള സംവിധാനം നമുക്ക് സൊസൈറ്റിയിലുണ്ടായി. പിന്നെ നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുന്നു കാറിനകത്ത്. നമ്മൾ മുന്നോട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ എത്ര വണ്ടികളിൽ നിന്നാണെന്നറിയാം ഈ വേസ്റ്റ് പുറത്തോട്ടെറിയുന്ന. ഈ കുട്ടികളെ നമ്മളാണോ പഠിപ്പിക്കേണ്ടത്? അവരവരെ വീടുകളിൽ നമ്മളിപ്പം കാറിനകത്തൊരു പേപ്പർ ബാഗ് കരുതുകയാണെങ്കിൽ ഫുഡ് വേസ്റ്റ് എല്ലാം അതിൽ സൂക്ഷിക്കാം. നമ്മൾ ഇറങ്ങുന്ന സ്ഥലം, ഇപ്പം നമ്മളൊരു മോളിൽ പോന്നു, ഇല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോന്നു, ഇവിടൊക്കെ യൂസ് മീന്നും പറഞ്ഞ് നമ്മൾ ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വേസ്റ്റ് അതിനകത്ത് സൂക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, ഒപ്പം സാമൂഹ്യ ബോധമുള്ളവരും കൂടാണ്. ഞങ്ങളുടെ ചെറിയ ഒരു ദിവസത്തെ ഒരു പ്രവർത്തനം കൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. എങ്കിലും ഞങ്ങളെ കൊണ്ടൊക്കുന്ന ചില സാമൂഹ്യ മാറ്റങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഹായ്, എൻ്റെ പേര് പത്മജൻ എന്നാണ്. സാമൂഹിക സന്നദ്ധ സേനയുടെ ഒരു വോളണ്ടിയറും കൂടെയാണ്. ഇത് നമുക്കൊരു സന്ദേശ യാത്രയാണ് ജനങ്ങളിലേക്കും യുവാക്കളിലേക്കും അതുപോലെ തന്നെ കുട്ടികളിലേക്കും, ഇനി വരുന്ന പുതുതലമുറ അവരാണ് കുട്ടികൾ, അവരിലേക്കും എത്താൻ വേണ്ടിയുള്ള ഒരു സന്ദേശ യാത്രയാണ്.